Hello guys, welcome back to my channel. എന്തുകൊണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ? അപ്പം അൽഹംദുലില്ലാ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നത്തെയും വീഡിയോ പോലെ തന്നെ ഒരു ഔട്ട്ഡോർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കല്ലേ. കൂടെയുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് ഒരു ലേക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ലേക്കിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറയാമേ. ഇപ്പോൾ ഇവിടെ നല്ല ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പും മഞ്ഞും കാറ്റും മഴയും ഒക്കെ ആയിട്ട് അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മരുഭൂമികളായിരുന്നേ. അപ്പോൾ കുറേ മഴയ്ക്കൊക്കെ ശേഷം മരുഭൂമികൾ ഫുള്ള് ഇങ്ങനെ ഇതാവും കേട്ടോ. പച്ച ചെടികളൊക്കെ കിളിർത്ത് തുടങ്ങും. പിന്നെ ഇടയ്ക്കൊക്കെ ഇതേപോലെ വെള്ളക്കെട്ടുകളുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് കൂടുതലും ഇവിടെ ഈ ഡെസേർട്ട് സഫാരികളും അതേപോലെ തന്നെ ക്യാമ്പിംഗ് ഒക്കെ ഇവർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സീസണും കൂടിയാണ് കേട്ടോ ഈ ഒരു ടൈം. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഒരു വീക്കെൻഡിലാണ്, ഒരു ഫ്രൈഡേ ആണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 2 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 3 ഫാമിലീസാണ് പോകുന്നത്. 2 വണ്ടിയിലായിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു 40-45 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് കേട്ടോ ഈ ഒരു ലേക്ക് വരുന്നത്. അപ്പോൾ ഈ ലേക്കിൻ്റെ പേരെന്ന് പറയുന്നത് alauahasiyalake എന്ന് പറയും. ഉനൈസയിലാണ് കേട്ടോ, പ്രോപ്പർ ഉനൈസയിലല്ല, അതിന് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അവിടെ ആയിട്ടാണ് കേട്ടോ ഈ ലേക്ക് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ലേക്ക് എന്ന് പറയുന്നത്. ഇത് ഫുൾ മരുഭൂമിയായിരുന്നു. അപ്പോൾ സമ്മർ സീസണിൽ ഈ ഒരു ലേക്ക് എന്ന് പറയുന്നത് ഡ്രൈ ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതിനെ നമ്മൾ സോൾട്ട് ലേക്ക് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ വിൻ്ററായി കഴിയുമ്പോഴേക്കും ഏകദേശം കുറേ മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഈ ഒരു ലേക്ക് ഇതേപോലെ വെള്ളം നിറഞ്ഞു നിൽക്കും കേട്ടോ. അപ്പോൾ അത് ഇവിടെ ഉള്ളവർക്ക് ഭയങ്കര അട്രാക്ഷനാണ്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ നമ്മൾ ആ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഏകദേശം സമയം ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു 3-3:30-ക്കുള്ളിലാണ് കേട്ടോ നമ്മൾ ആ ലേക്കിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര റഷായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വീക്കെൻഡ് ആയിരുന്നു എന്നുള്ളത്. പക്ഷേ ഫ്രെയിം കാണുമ്പോൾ നമുക്ക് ഒരു cloudy ഫീലിംഗ് ആണുള്ളത്. നമ്മൾ ആ ഒരു ടൈമിൽ അവിടെ എത്തിയപ്പോഴും അവിടെ മഴയുണ്ടായിരുന്നു കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അവരവിടെ ക്യാമ്പിങ്ങും അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ ഡെസേർട്ട് സഫാരികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ഏകദേശം ഒരു 50 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിലാണ് കേട്ടോ ഈ ഒരു ലേക്ക് കാണാൻ സാധിക്കുന്നത്. ഭയങ്കര എന്താണ് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പാർക്കിംഗ് ഒക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കിട്ടിയൊരു സൈഡിലാണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടെ തന്നെ ഇറങ്ങി അവിടുത്തെ ഒരു വ്യൂ കാണുമായിരുന്നു ചെയ്തത്.
നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പം പട്ടം ഉണ്ടായിരുന്നേ. അങ്ങനെ കുട്ടികൾക്ക് പട്ടമൊക്കെ വാങ്ങി കുറേ നേരമൊക്കെ അവരിവിടെ പറത്തുന്നുണ്ടായിരുന്നു കേട്ടോ. പല ഷേപ്പിലുള്ളയും പല സൈസിലുള്ള പട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല കാറ്റുള്ളത് കൊണ്ട് അതൊക്കെ പറത്തുന്നുണ്ടായിരുന്നേ. പിന്നെ അതേപോലെ തന്നെ sunset അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ആ ഒരു പിന്നെ തണുപ്പായതുകൊണ്ട് തന്നെ ലൈവായിട്ട് ചോളമൊക്കെ കുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗാവ, പിന്നെ അവിടുത്തെ ഈ ട്രഡീഷണൽ സ്വീറ്റ്സ് ആയിട്ടുള്ള ക്ലേജ എന്ന് പറയും കേട്ടോ. ഇതാണേ അത്. ഇത് ഗോതമ്പാണ് കേട്ടോ. ഗോതമ്പിനകത്ത് ഈന്തപ്പഴമൊക്കെ അരച്ച് വെച്ചിട്ടുള്ളൊരു ഫില്ലിങ് ചെയ്തിട്ട് അവർ എന്താണ് ചുട്ടെടുക്കുന്ന ഒരു സ്വീറ്റ്സാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഇങ്ങനെയുള്ള കുറേ അവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള സ്വീറ്റ്സും അതേപോലെ തന്നെ എന്താണ് ഫ്രൈ ഐറ്റംസൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ നേരത്തെ സന്ധ്യയാവും കേട്ടോ. ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇരുട്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു വീട്ടിലും കൂടി കയറാനുണ്ടായിരുന്നു കേട്ടോ, ഉനൈസയിൽ തന്നെയുള്ള. അപ്പോൾ ഞങ്ങൾ അവിടെയും കൂടി പോയിട്ട് തിരികെ ഇങ്ങ് വരുവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ കുറേ നേരമൊക്കെ അവിടെ നിന്നു കേട്ടോ. ഇനിയും കുറേ സമയമൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ ഒരു 2-3 ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരെയൊക്കെ മീറ്റ് ചെയ്തിട്ട് ആണ് നമ്മൾ അവിടുന്ന് തിരിച്ച് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ഉനൈസയിലുള്ള ആ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി അവിടുന്ന് ടീയും സ്നാക്സും ഒക്കെ കഴിച്ചിട്ടാണ് നമ്മൾ തിരികെ ബുറൈദയിലേക്ക് എത്തിയത് കേട്ടോ. വളരെ നല്ലൊരു യാത്രയായിരുന്നു. നല്ല ക്ലൈമറ്റും എല്ലാം കൊണ്ട് നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പം പിന്നെ ഞങ്ങൾ തിരികെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് സ്പെഷ്യലായിരുന്നു കേട്ടോ. നാടൻ കപ്പയും ഉണക്കമീനും മുളക് ചമ്മന്തിയൊക്കെ ആയിട്ടുള്ള ബീഫ് വരട്ടൊക്കെ, ഇതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടുള്ളൊരു ഡിന്നറായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണാം.
ബൈ.
ബൈ.